അരനൂറ്റാണ്ട് മുമ്പ് തെക്കൻ വിയറ്റ്നാമിൽ napalm ബോംബാക്രമണത്തിൽ പൊള്ളലേറ്റ് നഗ്നയായി നിലവിളിച്ചോടുന്ന പെൺകുട്ടിയെ ക്യാമറയിൽ പകർത്തിയത് അമേരിക്കൻ വാർത്താ ഏജൻസിയായ APയുടെ ഫോട്ടോഗ്രാഫർ നിക്കൌട്ട് അല്ലെന്ന് വാദിച്ച് ഡോക്യുമെന്ററി. US-ലെ യൂട്ടായിൽ സൺഡാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച the Stringer എന്ന ഡോക്യുമെന്ററിയാണ് ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ നോയിൻ ടാനാണ് ആ ചിത്രമെടുത്തതെന്ന് അവകാശപ്പെട്ടത്. വിയറ്റ്നാം യുദ്ധപ്രതീകമായ napalm പെൺകുട്ടി എന്ന ചിത്രത്തിന് പുലിസ്റ്റർ സമ്മാനം ലഭിച്ചിരുന്നു. ഗാരി നൈറ്റും സംഘവും തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പ്രദർശനത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ നോയിൻ ടാൻ പങ്കെടുത്തു. താനാണ് napalm പെൺകുട്ടിയായ കിംഫൂക്കിന്റെ പടമെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. 1972 ജൂൺ 8-നാണ് പടമെടുത്തത്. NBC വാർത്താ സംഘത്തിനൊപ്പമാണ് ട്രാങ്ബാങ് നഗരത്തിൽ പോയത്. നിലവിളിച്ചോടി വന്ന 9 വയസ്സുകാരിയായ കിംഫൂക്കിന്റെ ചിത്രമെടുത്തത് അവിടെ വെച്ചാണ്. $20 പടം APക്ക് വിൽക്കുകയായിരുന്നു. സത്യം കണ്ടെത്താനായി 2 വർഷത്തിലേറെ നീണ്ട അന്വേഷണമാണ് നടത്തിയതെന്ന് ഡോക്യുമെന്ററിയുടെ സംവിധായകൻ പറഞ്ഞു. എന്നാൽ ഈ അവകാശവാദം വ്യാജമാണെന്നും ഡോക്യുമെന്ററിയോട് യോജിക്കുന്നില്ലെന്നും കാനഡയിലുള്ള കിം ഫൂക്ക് പ്രതികരിച്ചു. വിയറ്റ്നാം യുദ്ധകാലത്ത് APയുടെ ഫോട്ടോ എഡിറ്ററായിരുന്ന കാൾ റോബിൻസനാണ് ഡോക്യുമെന്ററിയുടെ പ്രധാന സ്രോതസ്സുകളിലൊന്ന്. സ്ട്രിങ്ങറിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയ ഫോട്ടോ AP ഫോട്ടോഗ്രാഫറുടേതായി അവതരിപ്പിക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് റോബിൻസൺ പറയുന്നു. ഫ്രഞ്ച് ഫോറൻസിക് ടീം നടത്തിയ അന്വേഷണത്തിൽ ഫോട്ടോ നിക്കൂട്ട് എടുത്തതാകാൻ സാധ്യത വളരെ കുറവാണെന്ന് കണ്ടെത്തിയെന്നും ഡോക്യുമെന്ററി അവകാശപ്പെടുന്നു. നിക്കൂട്ട് തന്നെയാണ് ഫോട്ടോ എടുത്തതെന്നും ഇക്കാര്യം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതാണെന്നുമുള്ള നിലപാടാണ് APയുടേത്. മറ്റു തെളിവുകളുണ്ടെങ്കിൽ കൈമാറാൻ ഡോക്യുമെന്ററിയുടെ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വാർത്താ ഏജൻസി വക്താവ് പറഞ്ഞു.